Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ Bigboss വീട്ടുകാർക്ക് കൊടുത്തിരുന്ന മോർണിംഗ് ടാസ്ക് എന്നത് ഒരിടത്തൊരിടത്ത് ലൈഫ് സ്റ്റോറി ടാസ്ക്കാണ്. അങ്ങനെ ഭൂരിപക്ഷ പ്രകാരം അനീഷിനെയാണ് വീട്ടുകാർ സെലക്ട് ചെയ്യുന്നത്. അനീഷിന് മുപ്പത്തി ഒൻപത് വയസ്സാണുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന് പറയുന്നത് അതിമനോഹരമായൊരു കാർഷിക ഗ്രാമത്തിലാണ് അനീഷ് ജനിച്ചത് എന്ന് അനീഷ് പറയുന്നു. അതിനുശേഷം Bigboss സംസാരിക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആദ്യത്തേത് അച്ഛൻ, രണ്ടാമത്തേത് കുട്ടിക്കാലം, മൂന്നാമത്തേത് പ്രൊഫഷണൽ ലൈഫാണ്. അപ്പോൾ അനീഷ് തൻ്റെ കുട്ടിക്കാലം അതിമനോഹരമായ, താൻ അത്രയധികം സന്തോഷിച്ചിരുന്ന ഒരു കുട്ടിക്കാലമായിരുന്നു. എന്നാലും ഞാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് സാധ്യമാകാതെ പോയ ഒരു കുട്ടിക്കാലം തന്നെയായിരുന്നു എന്നുള്ളത് പറയുന്നു. ശേഷം പഠന സമയത്ത് തന്നെ അനീഷ് നല്ല രീതിയിൽ തന്നെ കൃഷി മേഖലകളിൽ സജീവമായി നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. നെല്ല് കൊയ്യൽ, നെല്ല് മെതിക്കൽ, കൊപ്ര വ്യാപാരം, നാളികേര വ്യാപാരം, അത്തരത്തിലുള്ള ഒരുപാട് മേഖലകളിലൊക്കെ സജീവമായി പ്രവർത്തിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ശേഷം കോളേജിൽ പഠിക്കുന്ന സമയത്ത് താൻ പങ്കെടുത്ത ഒരു പ്രോഗ്രാം, ആ ഒരു പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് തൻ്റെ ടീമിന് സമ്മാനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ തൻ്റെ പ്രൊഫഷണൽ ലൈഫിലെ ഒരു ടേണിങ്, ആ ഒരു ഒറ്റ പ്രോഗ്രാം, ആ ഒരു പ്രോഗ്രാം പ്രോഗ്രാം കൊണ്ട് അനീഷിൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടായി എന്ന് അനീഷ് സൂചിപ്പിക്കുകയാണ്. അതിനുശേഷം പ്രൊഫഷണൽ ലൈഫിലൊരു ടേണിങ് പോയിൻ്റ് എന്ന് പറയുന്നത് അനീഷിൻ്റെ കോളേജ് കോളേജിൻ്റെ പാസ് പാസ് ഔട്ട് ആയ സമയത്ത് തനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടാതെ പോയത് തൻ്റെ ജീവിതത്തിലൊരു തീരെ നഷ്ടമായി ഞാൻ ഇന്നും ഓർക്കുന്നു എന്നുള്ളത് അനീഷ് പറയുന്നുണ്ട്. അതിനുശേഷം ആ ഒരു കോളേജ് പ്രോഗ്രാം, സമ്മാനം കിട്ടിയ ആ ഒരു പ്രോഗ്രാമിന് ശേഷം അനീസ അനീഷ് ആ ഒരു പ്രോഗ്രാമിലൂടെ തന്നെ ന്യൂസ് റീഡറായിട്ടും ആങ്കറായിട്ടൊക്കെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അതിനുശേഷം അനീഷ് ബാങ്ക് ജോലിയിലേക്ക് എത്തുകയാണ്. ബാങ്ക് ജോലി തന്നെ അനീഷ് ബാങ്കിൽ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുകയും ബാങ്കിങ് മേഖലയിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് അനീഷിന് ഒരു ഗവൺമെൻറ് ജോബ് വേണം എന്നൊരു ആഗ്രഹമുണ്ടായി. അതായത് ഈ ഒരു ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ തനിക്കൊരു ഗവൺമെൻറ് സെർവൻ്റ് ആകണം ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്നും ഇറങ്ങിയ സമയത്ത് തന്നെ താൻ ഗവൺമെൻറ് സർവീസിലേക്ക് കയറുകയും രണ്ട് വർഷം ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അതായത് ജോലി ചെയ്തു. ആ ഒരു സമയത്ത് തന്നെ അനീഷിൻ്റെ മനസ്സിൽ നാമ്പിട്ടൊരു മോഹമായിരുന്നു ഒരു എഴുത്തുകാരനാവണം എന്നത്. അങ്ങനെ രണ്ട് വർഷത്തെ ഗവൺമെൻറ് സർവീസിലുള്ള ആ ഒരു സർവീസ് കാലാവധിയിൽ നിന്നും അഞ്ച് വർഷം ലീവ് എടുത്തുകൊണ്ട് ഇത് ഒരു ലോങ് ലീവ് എടുക്കുന്നു. ലോങ് ലീവ് എടുത്ത് ലീവ് എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ അനീഷ് പുസ്തകം എഴുതൽ തുടങ്ങുകയായിരുന്നു. അങ്ങനെ പുസ്തകം എഴുതി ആദ്യത്തെ പുസ്തകമാണെന്ന് തോന്നുന്നു എന്നേരം തുഴഞ്ഞ് എന്നത്. ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അനീഷിൻ്റെ പേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അനീഷ് ടി എ എന്നുള്ള പേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ എന്നേരം തുഴഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ ആ ഒരു പുസ്തകത്തിൻ്റെ കവർ പേജൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ മൈജി കോമണറായിട്ട് Aneesh Bigboss Malayalam season സെവനിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഒരുപാട് പ്രേക്ഷകർ അനീഷിൻ്റെ പ്രൊഫൈലിൽ കണ്ട ഒരു ആ ഒരു കവർ പേജ് അത് പ്രേക്ഷകരെ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികളെ ഒരുപാട് ആകർഷിച്ച ഒരു പുസ്തകമായിരുന്നു എൻ നേരം തുഴഞ്ഞ് എന്നുള്ളത്. ആ ഒരു സമയത്തൊക്കെ അനീഷ് വെറും നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നുള്ള കാര്യമെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം Bigboss ഇൽ കയറുന്നതിന് തൊട്ട് മുൻപ് അനീഷ് തൻ്റെ രണ്ടാമത്തെ പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് പ്രകാശനം ചെയ്തിട്ടില്ല. Bigboss ഇൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്നെ പ്രകാശനം ചെയ്യും. ഒരു എഴുത്തുകാരന് പബ്ലിസിറ്റി എന്നത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് താൻ Bigboss എന്നുള്ള ഇത്രയും വലിയൊരു ഷോയിലേക്ക് വന്നിരിക്കുന്നത്. കാരണം അനീഷ് എന്നൊരു എഴുത്തുകാരന് പബ്ലിസിറ്റി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ Bigboss Malayalam സീസൺ സെവൻ്റെ ഈ ഒരു ഫ്ലോറിൽ അനീഷ് എത്തി നിൽക്കുന്നു. നമ്മളൊന്നും പ്രതീക്ഷിച്ച ഒരു വ്യക്തിയെ അല്ല അനീഷ്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ മൈജി കോമണറായിട്ട് Bigboss Malayalam സീസൺ സെവനിലേക്ക് അനീഷ് ടി എ എന്നുള്ള കണ്ടസ്റ്റൻറ്റ് വരുന്ന സമയത്ത് ഞാൻ ആദ്യം കണ്ട സമയം ഈ ഒരു വ്യക്തി ആരാണ്, അല്ലെങ്കിൽ എവിടെയും ഇദ്ദേഹത്തെക്കുറിച്ച് കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു. എന്നാൽ പിന്നീട് ഓരോ ചാനലുകളിലും അല്ലെങ്കിൽ ഓരോ യൂട്യൂബ് ചാനലുകളിലൊക്കെ അനീഷുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് വന്നിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. മറ്റൊരു ജയറാമുമൊത്തുള്ളൊരു പ്രോഗ്രാമിലും അനീഷിൻ്റെ ആ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അനീഷ് സത്യത്തിൽ നമ്മൾ വിചാരിച്ച ഒരു വ്യക്തിയേ അല്ല. അത് ഇന്നത്തെ ഈ ഒരു ലൈഫ് സ്റ്റോറി ടാസ്ക് അതിനൊരു ഉദാഹരണം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാകും അനീഷ് എന്ന ഒരു പേഴ്സണാലിറ്റി എന്താണ് എന്നുള്ളത്.